കേറി കൂടെ കയറി ഇരിക്കുന്ന വല്ല സൈക്കോകളൊക്കെ അഞ്ച് പെട്ടു. ഹലോ ഗൈസ്, ഇന്നൊരു റിവ്യൂ വീഡിയോ അല്ലാട്ടോ. നമ്മൾ Palakkad ജില്ലയിലെ malambuzha ഡാമിലേക്ക് ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല malambuzha യുടെ അടുത്തുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൂടെ പോകുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ ഞങ്ങൾ പോണ കുറച്ച് സ്ഥലങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യണ കുറച്ച് കൂട്ടുകാരന്മാരും ഞാൻ പരിചയപ്പെടുത്താം. ഈ ഡയറക്റ്റ് malambuzha അവിടെ എത്തിയിട്ട് ബാക്കിയാണ്. അപ്പൊ അതിനിടയിൽ നമ്മുടെ വടക്കാഞ്ചേരിയിൽ വെച്ചിട്ട്, Palakkad വടക്കാഞ്ചേരിയിൽ വെച്ചിട്ട് ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പൊ ആ കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തവരെന്ന് പറയുന്നത് 4 പേര്, നാലല്ല 3 അല്ലേ, ഹരീസിക്ക, പിന്നെ ഇവർ രണ്ടുപേര് കാസർഗോഡ് നിന്ന്. ബ്രോ പേരെന്താ?
സിനാൻ.
ബ്രോ ശരിക്കും തൃശ്ശൂർ എവിടേക്ക് വന്നേ?
ഇജു മിലാനോ.
അതിരപ്പള്ളി. ഒരു ട്രിപ്പ് വന്നിട്ട് തിരിച്ചു പോണ വഴിക്ക് നമ്മളോട് ജോയിൻ ചെയ്തതാണ്. ഏകദേശം 9:28 ആയിട്ടുണ്ട്. ഞങ്ങൾ malambuzha യിൽ എത്തി. അപ്പൊ ഞങ്ങളുടെ കൂടെ 5-6 പേര് മാത്രമാണുള്ളത്. കുറെ പേരൊക്കെ വഴിതെറ്റി പോയി. കാരണം എന്ന് വെച്ചാൽ തൃശ്ശൂർ ഒരു വടക്കാഞ്ചേരി ഉണ്ടായിരുന്നു. അപ്പൊ വടക്കഞ്ചേരിയും വടക്കാഞ്ചേരിയും കൺഫ്യൂഷനായിട്ട് കുറെ പേരൊക്കെ അവിടെ പെട്ടുപോയി. ഇപ്പൊ ഞങ്ങളുടെ കൂടെ 6 പേര്, 1 2 3 4 5, ഞാനടക്കം 6 പേരുണ്ട്. അതിൽ 2 പേര് കാസർഗോഡ്, 2 പേര് Palakkad, പിന്നെ ഒരാൾ മലപ്പുറം. ഞാൻ ജസ്റ്റ് അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയാണ്.
പ്രവീൺ.
പ്രവീൺ എവിടെ വീട്? എവിടെ?
ആലത്തൂർ.
ആളും ആലത്തൂരിൽ നിന്ന് ജോയിൻ ചെയ്തതാണ്. പേരെന്താ?
എൻ്റെ പേര് അസ്ലം.
അസ്ലം. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ എൻട്രി ഞങ്ങൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് കുറച്ച് നടക്കാണ്ടെന്ന് പറഞ്ഞ എൻട്രി. നിലവിൽ ഞങ്ങൾ ഇത്രയും പേരുള്ളൂ. ഞാൻ ആരെങ്കിലും അവിടെ വെച്ചിട്ട് പരിചയപ്പെടാന്ന് വെച്ചാൽ അവരെയും കൂടെ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ ഇവിടെ തന്നെയുള്ള ഒരു നാട്ടുകാരനായിട്ടുണ്ട് കേട്ടോ. പേര് അഭിജിത്ത്. ബ്രോ എന്നിട്ട് ഇങ്ങനെ പഠിക്കണോ?
പഠിക്കണം.
കോയമ്പത്തൂരാ. അപ്പൊ ഇവിടെ തന്നെയുള്ള വേറൊരു നാട്ടുകാരൻ കൂടിയാണ് കേട്ടോ. പേര് ശ്യാം. ബ്രോ എന്നിട്ട്
ഞാൻ എഞ്ചിനീയറിംഗ് ലാസ്റ്റ് ഇയർ.
അപ്പോൾ ഇതാണ് നമ്മുടെ malambuzha ഡാമിലേക്കുള്ള എൻട്രി എന്ന് പറയണത്. ആ കാണാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ അവിടെ കയറി ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറാന്നാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ കയറുന്നില്ല. ഇവിടെ വേറൊരു സ്ഥലമുണ്ട്, കവ എന്നങ്ങോട്ട് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാനാണ് പ്ലാൻ. ഇപ്പം ഇതിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറയണത് ഇത്രയാണ്. ഇപ്പം ഏകദേശം ഒരു 10ഓളം പേര് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അത്രയും പേരുള്ളൂ. കാരണം എന്ന് വെച്ചാൽ കുറേ പേരൊക്കെ വഴിതെറ്റിപ്പോയി. പിന്നെ കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ കുറച്ചു നേരം ഈ ഗാർഡൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് അവരും കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഒരുമിച്ച് പോകാന്ന് വിചാരിച്ചാ. പിന്നെ ഇവിടേക്ക് വരുമ്പോഴുള്ള റോഡിന്റെ കാര്യം പറയാന്ന് വെച്ചാൽ ഞാൻ ഇത്രയും ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയിട്ട് പിള്ളേരിൽ വെച്ചിട്ട് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു റോഡ് എന്ന് തോന്നിയതാണ് കേട്ടോ. അതായത് തൃശ്ശൂർ മുതൽ നമ്മുടെ ഈ malambuzha dam എത്തണ വരെ റോഡുകൾക്കൊന്നും ഒരു കുഴപ്പമില്ല, പക്കാ ക്ലീൻ റോഡും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാഗമണിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ റോഡൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഓഫ് റോഡ്, ഫുൾ ഓഫ് റോഡാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏകദേശം ഒരു 15 കിലോമീറ്ററോളം. അപ്പോൾ ഇങ്ങടെയുള്ള റോഡും കാര്യങ്ങളൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അതായത് കട്ട് റോഡും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ക്ലീൻ റോഡാണ്. അത് മാത്രമല്ല ആ കൂടെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇടയിൽ ഒന്ന് രണ്ട് ഹമ്പോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ റോഡിൻ്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഡയറക്റ്റ് NH കയറി നേരെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ എത്ര വരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. കഴിഞ്ഞ ഓരോ ട്രിപ്പിലും ഓരോ ആക്സിഡന്റ് വെച്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഇവിടെ നിന്ന് നേരെ കവാന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. ഗാർഡനിൽ ആദ്യം കയറാന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഗാർഡനിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് കയറി കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഏകദേശം 10 മണിയോളായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലായിരിക്കും എന്ന് പറഞ്ഞത്. കവ അതേപോലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയിട്ടാണ് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറുന്നത്. അവിടെ ഭയങ്കര വൈബും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ എത്തി കഴിഞ്ഞിട്ട് അവിടുത്തെ എന്താണ് കാഴ്ച എന്ന് വെച്ചാൽ അത് ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിക്കാം. നമ്മുടെ കൂടെ ജോയിൻ ചെയ്തവരാണ് കേട്ടോ. എന്താണ് പേര്?
അക്ഷയ്.
അക്ഷയ്. എവിടെ വീട്? എവിടെയാ? അപ്പോ എവിടെ വീട്? എവിടെയാ?
വീട് malambuzha തന്നെ. malambuzha.
ഇവിടെ ഒരു അടുത്തൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ച് പേരും കൂടെ വരുന്നുണ്ട്. അപ്പൊ അവര് വന്ന് ഒരുമിച്ച് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് ആ വ്യൂ പോയിന്റും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു വ്യൂ പോയിന്റ് എന്ന് പറയാൻ പറ്റില്ല, ഇത് ശരിക്കും ഒരു ഗസ്റ്റ് ഹൗസ് ആണ്. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡാമിന്റെ ഗാർഡനും ഡാമിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ കാണാം. ഞാൻ ജസ്റ്റ് കാണിക്കാം. അപ്പൊ ഈ കാണുന്നതാണ് ഡാമിന്റെ ഗാർഡൻ എന്ന് പറയുന്നത്. ഇതാണ് ഡാം. ഡാമിന്റെ ഏകദേശം കുറച്ച് പോർഷൻ നമുക്ക് കാണാം. ഞങ്ങൾ അവസാനം കവ ഐലൻഡ് Palakkad എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അതായത് malambuzha ഡാമിന്റെ ബാക്ക് വശല്ലേ ഇത്? malambuzha ഡാമിന്റെ ബാക്ക് വശമാണ്. അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്ക് എന്നും പണി കിട്ടുന്ന പോലെ ഇപ്രാവശ്യം പണി കിട്ടി. നമ്മൾ വന്ന സമയം ശരിയായില്ല. ഒരു രാവിലെ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പൊളിച്ചായിരുന്നു, അല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈമിലൊക്കെ എയിമായിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ഭയങ്കര വെയിലവിടെ. എന്നാലും ഞാൻ അതിന്റെ ബാക്കിലത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇല്ലിക്കൽ കല്ല് പോലത്തെ ഒരു പാറയാണെന്ന് തോന്നുന്നുണ്ട്. അതിന് മുകളിൽ കയറാൻ പറ്റാണെന്ന് അറിയില്ല. അപ്പൊ ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. നിങ്ങളിവിടെ വേറെ വെച്ചാൽ നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ വേറെ കടയും കാര്യങ്ങളൊന്നുമില്ല. ആകെ കൂടിയുള്ള ഒരു പെട്ടിക്കടയാണ്. അവിടെ വെച്ചാൽ ഈ ഉപ്പിലിട്ട മാങ്ങ നെല്ലിക്കയും കാര്യങ്ങളൊക്കെയാണ് വിൽക്കുന്നത്. അതായത് വെള്ളം എടുത്ത് കുടിക്കണം. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം വലിയൊരു പ്രശ്നമാണ്. പിന്നെ അത് മാത്രമല്ല ഇങ്ങോട്ട് വരണ റോഡും കുറച്ച് മോശമാണ്. ഇപ്പൊ വെള്ളം വറ്റിയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഈ ഒരു ഏരിയയിലൊക്കെ ഭാഗം കാണാൻ പറ്റില്ല. ഈ ഒരു ഏരിയയിലൊക്കെ ചേറ് പിടിച്ച് കിടക്കുക. അത് മാത്രമല്ല മണലും ഉണ്ട്. അപ്പോൾ വരുമ്പോൾ വണ്ടിയുടെ ബാക്ക് വീലൊക്കെ തെന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വരാം, മെല്ലെ മാത്രം ഈ വഴി കൂടെ വരാൻ ശ്രമിക്കുക. അപ്പോൾ ശരിക്കും ഈ കവ എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് malambuzha ഡാമിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഏകദേശം ഇതൊരു റിങ് പോലത്തെ റോഡാണ്. അതായത് നമ്മൾ പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ റൗണ്ട് ചെയ്ത് വീണ്ടും ആ പോയിന്റിൽ തന്നെ എത്തും. ഇപ്പൊ ഈ കവ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് malambuzha ഡാമിന്റെ അവിടെ നിന്ന് ഏകദേശം 11 കിലോമീറ്റർ ഉണ്ട്. അതേപോലെ തന്നെ ഒരു 11 കിലോമീറ്ററിന്റെ മേലെയുണ്ട്. അങ്ങനെ 21 കിലോമീറ്ററോളം നമ്മൾ ഈ ഒരു റൗണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം 21 കിലോമീറ്ററോളം വണ്ടി ഓടിക്കണം. അതിൽ ഈ കവയുടെ ഈ ഉള്ളിലേക്ക് വരണമെങ്കിൽ ശരിക്കും പെർമിഷനും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. നമ്മൾ പെർമിഷനൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഡയറക്റ്റ് ഇങ്ങോട്ട് കയറി വന്നു. കുറച്ച് കൂട്ടുകാരന്മാരും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങോട്ട് വരാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഫുഡും വെള്ളം കാര്യങ്ങളൊക്കെ കയ്യിലെടുത്ത് പിടിച്ചോളൂ. അപ്പോൾ നമ്മൾ തന്നെ പെട്ടുപോയി. അത്രയും ദൂരം പോയതിന് ശേഷമാണ് പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. എല്ലാം എടുത്ത് പിടിച്ചിട്ട് വരാം. പിന്നെ പരമാവധി ഈവനിങ് അല്ലെങ്കിൽ രാവിലെ നേരത്തെ എത്താൻ ശ്രമിക്കുക. ഒരു 9 മണിക്ക് അല്ലെങ്കിൽ സൂര്യ ഉദിക്കാനായിട്ട് മുമ്പ്, വല്ലാണ്ട് ഇവിടെ വെയിലാവാനായിട്ട് മുമ്പ് ഇവിടെ എത്താൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ മാത്രമാണ് ഇവിടുത്തെ ഒരു ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ കവ എത്തിയതിന് ശേഷം പരിചയപ്പെട്ട രണ്ട് കൂട്ടുകാരന്മാരാണ് കേട്ടോ. ബ്രോൻ്റെ പേരെന്താ?
അഭിലാഷ്.
എന്തിനാണ്?
എഞ്ചിനീയർ.
എഞ്ചിനീയറിങ്. എവിടെ വീട്? കൊല്ലംകോട്.
അതെ.
പിന്നെ ഒരാളും കൂടെ ഉണ്ട്. പേരെന്താ?
അജയ്.
അജയ്. എന്തിനാണ്?
ഞാൻ എഞ്ചിനീയർ.
എഞ്ചിനീയറിങ്. ഇവിടെ തന്നെ. എവിടെ വീട്? കൊല്ലംകോട്, അടുത്ത് തന്നെ കുഴൽമന്നം.
ഇവിടെ കുഴൽമന്നം.
ബ്രോൻ്റെ പേരെന്താ? ശ്രീജിത്ത്. എന്തിനാണ്
ഞാൻ പഠിക്കുന്നു ഡിഗ്രി.
ബ്രോ?
എൻ്റെ പേര് ബ്രിജിത്ത്.
ആ, എവിടെ വീട്?
Palakkad ആ ഡിഗ്രി സെക്കൻഡ്.
ഇതന്നെ ഡിഗ്രിക്ക്. നമ്മുടെ ഈ ഒരു റൈഡിൽ പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് കേട്ടോ. എൻ്റെ പേര് എന്ന് പറയണത് അക്ഷയ്. അപ്പോൾ പുള്ളിക്ക് ഓഫ് റോഡ് അല്ലെങ്കിൽ ഇപ്പോൾ ട്രാക്കിലൊക്കെ വണ്ടി ഓടിക്കാൻ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ ആൾക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുകൊണ്ട് ആൾക്ക് ഇതുവരെ പറ്റിയില്ല അല്ലേ?
ആ,
അപ്പൊ എന്നിട്ടാ നീ ഇപ്പൊ എന്നിട്ട് ചെയ്തോണ്ടിരിക്കണ ശരിക്കും?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് 2 വർഷമായി.
ആ
ഇത് കുറേയൊക്കെ ബൈക്കിന് വേണ്ടി കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടാണ്. ഈവനിങ് ഞാൻ വർക്ക് ചെയ്തിട്ടാണ് ഈ ബൈക്ക് വാങ്ങിച്ചത്. ഒരു ചേട്ടൻ പറഞ്ഞു, ചേട്ടനെ പരിചയപ്പെട്ടു.
ആ
ആ ചേട്ടൻ പറഞ്ഞു, നീ ഒരു വർഷം വർക്ക് ചെയ്യുകയാണെങ്കിൽ നിനക്കൊരു ബൈക്ക് എടുത്ത് തരാം.
ആ
അപ്പം അങ്ങനെ ഒരു വർഷം വർക്ക് ചെയ്തു. പിന്നെ അതിന് ശേഷം എടുത്താണ് ഈ ബൈക്ക്. പിന്നെ അതിന് ശേഷം പിന്നെ രാവിലെ പഠിക്കാൻ പോകും, വൈകുന്നേരം എന്തെങ്കിലും പാർട്ട് ടൈമായിട്ട് കാർ വാഷ് ചെയ്യും. അങ്ങനെ അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് ആ പൈസ കൊണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട് നിന്റെ?
വീട്ടിലെ എനിക്കൊരു അച്ഛൻ, അമ്മ, അനിയത്തി, അവരൊക്കെയാണ്.
ആണല്ലേ,
സാമ്പത്തികമായിട്ട്
പ്രശ്നമാണ്. അതുകൊണ്ടാണ്, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം.
അപ്പൊ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആദ്യമൊക്കെ ഭയങ്കര വീട്ടിൽ നിന്ന് എതിർപ്പായിരുന്നു.
ആ,
ഇപ്പൊ പിന്നെ കുഴപ്പമില്ല, അവർക്ക് മനസ്സിലായി തുടങ്ങി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
ഇതുവരെ ട്രാക്കിൽ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടോ?
ഒരുപാട് ട്രാക്കുകൾ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഓടിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്.
അപ്പൊ ഇത് മാത്രമാണ് നിന്റെ ആഗ്രഹം, ട്രാക്കിൽ ഒരു ദിവസം ഓടിക്കണം.
ആ, ഇത് മാത്രമാണ്. ഓടിക്കണം.
കേൾക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റാന്ന് വെച്ചാ പുള്ളിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാ. പുള്ളിയുടെ ഫോൺ നമ്പർ ഞാൻ ജസ്റ്റ് യൂട്യൂബിൽ പറഞ്ഞുതരാം. എടാ നിന്റെ ഫോൺ നമ്പർ
97474449 0.
നേരെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ച കാണിച്ചു. അപ്പൊ ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞ ചെറിയ ഒരു വെള്ളച്ചാട്ടം അരുവി എന്നൊക്കെ പറയുന്നില്ലേ, ആ സ്ഥലമാണിത്.
ഇത് ശരിക്കും ഒരു ആദിവാസി ഗ്രാമമാണല്ലേ? ആദിവാസി ഗ്രാമം. ഇതൊരു ആദിവാസി ഗ്രാമമാണ് കേട്ടോ. അതായത് ഇവിടുത്തെ റോഡുകളൊന്നും വലിയ കുഴപ്പമെന്ന് പറയാൻ പറ്റില്ല. പുതിയ ടാറിട്ട റോഡൊക്കെയാണ്. പക്ഷെ ഇവിടെ നിന്നുള്ളൊരു മെയിൻ റോട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ള റോഡ് കുറച്ച് ഓഫ് റോഡാണ്. അതായത് ടാറൊന്നും ഇട്ടിട്ടില്ല. മഴക്കാലത്തൊക്കെ നമ്മുടെ വയലട റൈഡിൽ പറഞ്ഞ പോലെ തന്നെ ചെളുപുളി ആവാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ആ ഒരു കല്ലിന്റെ ലെവലിലേക്കൊക്കെ ഇവിടെ വെള്ളം ഉണ്ടാവേണ്ടതാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കുറഞ്ഞ് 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 ചെറിയൊരു അരുവി പോലെ ഫുള്ള് ഉരുളമ്പാറോളും പിന്നെ പക്ക ക്ലിയർ വെള്ളമാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞരുവി. യോ. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം പരിചയപ്പെട്ട രണ്ട് കൂട്ടുകാരന്മാരാണ്. അപ്പൊ അവന്റെ പേരെന്താ? എന്തിട്ട് ചെയ്യണേ?
ഞാൻ പഠിക്കാനായിട്ട്.
പേരെന്താ? സുധീഷ്. ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ട വേറെ രണ്ട് പേരാണ് കേട്ടോ.
അമ്മമുടിന്ന് വരുന്ന വെള്ളം, ഇതുപോലത്തെ വെള്ളം സൂപ്പർ ഇന്ത്യ രാജ്യത്തിൽ കിട്ടില്ല.
പിന്നെ ദേവൂരമ്മ
ആണല്ലേ?
കുടിവെള്ളം പറഞ്ഞ സാധനം ഏമൂരമ്മയുടെ നിങ്ങളിത് കാണുന്നുണ്ടാ?
ദേവൂരമ്മ ദേവൂരമ്മ ഇരിക്കുന്ന ദേവൂരമ്മ അവിടെ ഇരിക്കുന്ന അതിന്റെ വെള്ളമാണ്.
ഇത് കണ്ണുകൂട്ടന്മാരെ കാണിക്കുന്നുണ്ട്.
ആ, അതിൻ്റെ ഉള്ളില്
ആടാ ഈ തെങ്ങ് മരക്കില്ലേ
അല്ലേ കാണാ?
പച്ചക്കറി. ആ,
അമ്മമുടിന്ന് വരുന്ന വെള്ളമാണിത്. ഇത് ഈ സാധനമല്ലേ, നിങ്ങള്
എങ്ങനെ വെച്ചേക്കാണ് ആ അമ്മ ഈ വെച്ച ഈ നൂറ് കഴിഞ്ഞാല് ഇവിടെ വെള്ളം ഉണ്ടാവില്ല.
ഓപ്പറേഷൻ ചെയ്ത് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യണില്ലേ, ആ അവർക്ക് വരെ ഈ വെള്ളം നേരിട്ട് കൊടുക്കുക.
ഏത്
ആ
ഒരു കംപ്ലൈന്റ് ഇല്ല,
ഞാൻ അതിന് മുകളിലാക്കണേ.
അതിന് മേളില് വീടുകളൊന്നും ഇല്ലോ ഇവിടുന്ന് സ്റ്റാർട്ടിങ്.
ഒരു വീടുമില്ല. ഇത് കൃത്രിമം ചെയ്യണത്
ആള് പറഞ്ഞ പോലെ തന്നെ ശുദ്ധമായിട്ടുള്ള വെള്ളം കേട്ടോ. ഞങ്ങളൊപ്പം കുടിച്ചു നോക്കി, ഒരു കുഴപ്പമില്ല അല്ലേ?
അതന്നെ, രണ്ടും ഒന്ന് തന്നെ.
പക്ക ക്ലീൻ വെള്ളം.
തമ്പി
ഈ നട്ടുച്ച നേരത്തും ഐസിട്ട പോലത്തെ വെള്ളം ഉണ്ടാ നമ്മുടെ മിനറൽ വാട്ടറിന് ഞാൻ എത്ര ടേസ്റ്റ്.
mayapara
അപ്പൊ ഇവിടെ വരണോര് ജസ്റ്റ് ഈ സ്ഥലത്ത് ഇവിടെ ഒന്ന് വന്ന് നോക്കട്ടോ.
തത്തമംഗലം ചിറ്റൂര്
വന്നിട്ട് മിസ്സായിന്ന് തോന്നിയൊരു കേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വെള്ളത്തിൽ ശരിക്കും കുളിക്കണം. കാരണം എന്ന് വെച്ചാൽ പൊള്ളിന്ന് വെച്ചാൽ പൊള്ളിയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയാൽ മാത്രമാണ് ശരിക്കും മനസ്സിലാവുള്ളൂ. നല്ല തണുത്ത വെള്ളം. പിന്നെ ശോഭ, ആ സംഭവത്തിന്റെ പേരെന്തിനാ? ഈ മീനോട് കൊണ്ട് കാല് വൃത്തിയാക്കണ ഒരു സംഭവം.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ മലയാളത്തിലൂടെ
ആ ഫിഷ് മസാജാ. അതെവിടെ ഫ്രീ ആയിട്ടുണ്ടെന്നുണ്ട്. എന്റെ കാല് മൊത്തം മീനോളാ. ഞാൻ ജസ്റ്റ് കാണിക്കാട്ടോ.
kerala ത്തിലാണ് പോകുന്നത്. ഒരു 20
തിരിച്ച് ഡാമിലേക്ക് പോണ വഴിയിൽ കണ്ട ചെറിയൊരു സ്പോട്ട് ഉണ്ടാ. ഇവിടെ ഈ ഒരു സമയത്ത് ഭയങ്കര വെയിലാണ്. പക്ഷെ ഒരു 4 മണി ആ ഒരു സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പൊളി ലുക്കാണ്, പൊളി വ്യൂ ആണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഈ വഴി വരുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് ഈ വഴിക്കും കൂടെ പാസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ വീണ്ടും malambuzha ഡാമിന്റെ അവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാ. അപ്പൊ കുറെ പേരൊക്കെ പോയി. അതായത് ആ കാസർഗോട്ടിൽ നിന്ന് ഉണ്ടായിരുന്ന കൂട്ടുകാരന്മാരൊക്കെ പോയി. ജസ്റ്റ് ആ കൂടെ 5-6 പേര് മാത്രമാണ് ഇപ്പൊ കൂടുതലുള്ളത്. ഇനി ഡയറക്റ്റ് ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ചെറിയൊരു പ്ലാൻ ഉണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി. അപ്പൊ ഞങ്ങള് ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നേരെ റോപ്പ് വേയിൽ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ.
ഇവിടെ റേറ്റ് എന്നൊക്കെ പറയണത് സിംഗിളിന് 80 രൂപ, ഫാമിലിക്ക് 240 രൂപ, ഇനിയിപ്പോ സ്റ്റുഡൻസിന് 400 രൂപ. അതെന്താ സ്പെഷ്യലാ? അല്ല, 6 സ്റ്റുഡൻസിന് ഉണ്ട് കേട്ടോ. VIP വെച്ചാൽ ഒരാൾക്ക് 120 രൂപ. അങ്ങനെയാണ് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും. ഇതാണ് കേട്ടോ ടിക്കറ്റ് എന്ന് പറയുന്ന സംഭവം. ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞാനും ഹരിസിംഗ്. ഇത് ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. ഈ സാധനം അവിടെ നിർത്തുന്നില്ല. അതായത് അതവിടെ വരുന്നു, അപ്പൊ തന്നെ നമ്മളെ തള്ളി കയറ്റി ഇതിൽ കയറ്റി ഇരുത്തണു, ഡയറക്റ്റ് പോണു. ഞങ്ങാൻ ഈ സംഭവത്തിനൊന്നും കാല് വെച്ചിട്ടില്ലെങ്കിൽ നേരെ അടിയിലേക്ക്. എന്റെ പൊന്നോ, ഒരു സേഫ്റ്റി സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. കേറി കൂടെ കേറി ഇരുത്തണ വല്ല സൈക്കോകളൊക്കെ അഞ്ച് പെട്ടു. നാലാട്ടാടി കഴിഞ്ഞ് നേരെ നിലത്തേക്ക് പോകും. അതായത് നമ്മള് ഫുള്ള് നമ്മുടെ ഒരു സേഫ്റ്റി എന്ന് പറയണത് നമ്മുടെ ഈ മേലെ കൂടെ കാണുന്ന ഈ ഒരു എന്നിട്ടാ ഗ്ലാസിന്റെ ഒരു കവറിങ് ആണ്. അത് നമ്മൾ കാലുകൊണ്ട് അമർത്തി പിടിച്ച് വെച്ചേക്കാം. എങ്ങാനും നാലാട്ടാട്ടിട്ട് ആ സാധനം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം മുകളിലേക്ക് പൊന്തും എയർ വലിച്ചിട്ട്. അങ്ങനെയാണ് തോന്നുന്നത് ഇതിൻ്റെ ഒരു മെക്കാനിസം കണ്ടിട്ട്. അത് മാത്രല്ല, മൊബൈലൊക്കെ പിടിച്ചിരിക്കണത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. ഒരേ സമയം നമ്മൾ മൊബൈലും പിടിക്കണം, അതേപോലെ ഈ സാധനത്തിനും പിടിക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ റെക്കോർഡിങ് ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി കാണിക്കട്ടെ. അവിടെ വലിയ കാര്യമായിട്ടുള്ള വ്യൂ ഒന്നുമില്ല. ഉള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്നിട്ട് ഞാൻ മൊബൈൽ എടുത്ത് വയ്ക്കുക, യാതൊരു റിസ്ക്കാ. ഓ, ഈ ഒരു സംഭവത്തിൽ നിന്ന് ഇറങ്ങണമെന്ന് വെച്ചാൽ ഭയങ്കര ഷോക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇറങ്ങണായിട്ട് മുമ്പ് മൊബൈൽ എടുത്ത് വെച്ചതാ. ഇവിടെ ഇത് സ്റ്റോപ്പൊന്നുമില്ല, ഡയറക്റ്റ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ചാടി ഇറങ്ങാം, സൈഡിലേക്ക് മാറാം. ആ സാധനം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ അടിയിലെത്തി. ഏകദേശം ഈ malambuzha യുടെ പരിസരത്തുള്ള മിക്ക പ്രദേശങ്ങളും ഞങ്ങൾ പോയി കണ്ടു. കുറെ സ്ഥലങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ തന്നെ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഫോണിൽ ചാർജും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. വന്നപ്പോ മുതൽ തമിഴ് പാട്ടുള്ളൂ അല്ലേ.
അപ്പോ
തമിഴ്നാട് വന്ന ഫീലിംഗാ.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയുള്ളൂ. ഞങ്ങള് malambuzha ഡാമിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതോടുകൂടി നിങ്ങളെയും കൂടെ ഈ ഒരു സ്ഥലം പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. അതായത് ഇവിടെ വരാത്തവരും കൂടെ ഈ ഒരു സ്ഥലം പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്കപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ടൊരു ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന വ്യക്തിയാണെന്ന് വെച്ചാൽ മറക്കാണ്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈക്ക് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID arunsmoki, arunsmoki. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീർന്നു. ജസ്റ്റ് വെള്ളം കുടിക്കുക, തൃശ്ശൂർക്ക് റിട്ടേൺ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ. ശരി.